നമസ്കാരം. ജീവിതത്തിൽ പെട്ടെന്ന് കൊടുങ്കാറ്റ് പോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ ധൈര്യത്തോടെ നേരിടാം? നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെയൊക്കെ ജീവിതം എപ്പോഴും ശാന്തമായൊരു കടലുപോലെയാണോ? അല്ലല്ലോ. ചിലപ്പോൾ സന്തോഷമായിരിക്കും, പക്ഷെ അടുത്ത നിമിഷം തന്നെ ചിലപ്പോൾ അതൊരു രോഗമായിട്ടാവാം, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളായിട്ടാവാം. പല രൂപത്തിൽ കൊടുങ്കാറ്റുകൾ വരും. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്: ജീവിതത്തിൽ ഇത്തരം കൊടുങ്കാറ്റുകൾ ഉറപ്പായും വരും. അത് ഒഴിവാക്കാനാവില്ല. ഈ ഒരു സത്യം ശരിക്കും മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പഴയ കഥയുണ്ട്. നമുക്ക് അതിലേക്ക് പോകാം. ഇത് മർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നൊരു സംഭവമാണ്. യേശുവിന്റെ ശിഷ്യന്മാര് ഒരു വലിയ കൊടുങ്കാറ്റിൽ പെട്ടുപോവുകയാണ്. അവരാകെ പേടിച്ച് യേശുവിനെ വിളിച്ചുണർത്തി ചോദിക്കുന്നു, ഗുരു, ഞങ്ങൾ മുങ്ങിത്താഴാൻ പോവുകയാണ്, അങ്ങയ്ക്കൊരു ചിന്തയുമില്ലേ? അപ്പോൾ യേശു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്നു. ഈ ഒരൊറ്റ നിമിഷത്തിൽ വിശ്വാസം, ഭയം, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ കടലിന്റെ അക്കരയ്ക്ക് പോകാൻ ശിഷ്യന്മാരോട് പറഞ്ഞത് യേശു തന്നെയാണ്. അതിന്റെ അർത്ഥമെന്താ? നമ്മൾ ശരിയായ വഴിയിലൂടെ പോയാലും ജീവിതത്തിൽ കൊടുങ്കാറ്റുകൾ വരാം. ദൈവത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവും വരില്ല എന്നല്ല അതിനർത്ഥം. അപ്പോൾ പിന്നെ എന്താ നമുക്ക് കിട്ടുള്ള ഉറപ്പ്? അത് കൊടുങ്കാറ്റുകൾ ഉണ്ടാവില്ല എന്നല്ല, മറിച്ച് ആ കൊടുങ്കാറ്റിന്റെ നടുവിൽ നമ്മൾ തനിച്ചായിരിക്കില്ല എന്ന ഉറപ്പാണ്. നമുക്കൊരു താങ്ങായി, ഒരു ശക്തിയായി അവൻ കൂടെയുണ്ടാവും. അതാണ് യഥാർത്ഥ ഉറപ്പ്.
ശരി, ഇനി അടുത്ത ഭാഗത്തേക്ക് വരാം. ആ കൊടുങ്കാറ്റ് വന്നപ്പോൾ ശിഷ്യന്മാർ എങ്ങനെയാണ് പ്രതികരിച്ചത്? അവരുടെ ആ ഒരു മാനുഷികമായ ഭയത്തെക്കുറിച്ച് നമുക്ക് നോക്കാം.
അവരുടെ ആ ചോദ്യം കേട്ടില്ലേ? ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് ചിന്തയില്ലയോ? ആ ഒരൊറ്റ ചോദ്യത്തിൽ അവരുടെ ഭയം മുഴുവനുണ്ട്. ചില സമയങ്ങളിൽ നമ്മുടെ പേടിയില്ലേ, അത് നമ്മുടെ കൺമുന്നിലുള്ള ഏറ്റവും വലിയ സത്യത്തെ പോലും കാണാൻ സമ്മതിക്കില്ല, അല്ലേ? അവരുടെ ആ അവസ്ഥയെന്ന് നോക്കിക്കേ. യാഥാർത്ഥ്യം എന്തായിരുന്നു? യേശു അവരുടെ കൂടെ ആ വഞ്ചിയിലുണ്ട്. പക്ഷെ അവരുടെ കാഴ്ചപ്പാടോ, അയ്യോ ഞങ്ങൾ മുങ്ങിമരിക്കാൻ പോകുന്നു എന്നായിരുന്നു. സത്യമറിഞ്ഞിട്ടും ഭയം നമ്മളെ കീഴടക്കുന്ന ഒരവസ്ഥ. നമ്മുടെ ജീവിതത്തിലും ഇത് സംഭവിക്കാറില്ലേ? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും വലിയൊരു പോയിന്റ് വരുന്നത്. യേശു ആ കൊടുങ്കാറ്റിൽ കിടന്നുറങ്ങിയത് അതൊന്നിനെക്കുറിച്ചും ഒരു ശ്രദ്ധയില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് ആ സാഹചര്യത്തിന്മേൽ തനിക്ക് പൂർണ്ണ നിയന്ത്രണമുണ്ട് എന്ന ഉറച്ച ബോധ്യമുള്ളതുകൊണ്ടാണ്. ആ നിശബ്ദത, അതായിരുന്നു ശക്തിയുടെ അടയാളം.
ഇനി നമുക്ക് ആ കഥയുടെ ക്ലൈമാക്സിലേക്ക് വരാം. എല്ലാം മാറിമറിയുന്ന ആ നിർണായക നിമിഷത്തിലേക്ക്. യേശു എഴുന്നേറ്റു. എന്നിട്ട് ശിഷ്യന്മാരെ അല്ല ശാസിച്ചത്, പകരം കാറ്റിനോടും കടലിനോടും നേരിട്ട് സംസാരിച്ചു. അടങ്ങുക, അമരുക എന്ന് കൽപ്പിച്ചു. ആ വാക്കുകളിലെ അധികാരത്തെക്കുറിച്ചൊന്ന് ഓർത്തുനോക്കൂ.
ഇത് നമ്മളെ ഒരു വലിയ സത്യം ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ ഒരൊറ്റ വാക്കിന് പ്രകൃതിയെ നിയന്ത്രിക്കാൻ കഴിയും, രോഗങ്ങളെ മാറ്റാൻ കഴിയും, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മാറ്റിമറിക്കാൻ കഴിയും, എന്തിനേറെ നമ്മുടെ ഉള്ളിലെ ഭയത്തെപ്പോലും ഇല്ലാതാക്കാൻ കഴിയും. ഏതു വലിയ കോലാഹലത്തെയും ശാന്തമാക്കാൻ ആ ഒരൊറ്റ വാക്ക് മതി. അവന്റെ ആ വാക്കുകൾക്ക് ശേഷം കൊടുങ്കാറ്റ് നിന്നു. അവിടെയൊരു വലിയ ശാന്തതയുണ്ടായി. ആ കോളിളക്കത്തിൽ നിന്ന് പെട്ടെന്ന് പൂർണ്ണമായ സമാധാനത്തിലേക്കുള്ളൊരു മാറ്റം. ശരി, ഇത്രയും കേട്ടു. ഇനി ഈ കഥയിലെ പാഠങ്ങൾ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം? നമ്മുടെ ജീവിതമാകുന്ന വഞ്ചിയിൽ എങ്ങനെ സമാധാനം കണ്ടെത്താം?
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം ഇതാണ്: ജീവിതത്തിൽ വരുന്ന കൊടുങ്കാറ്റുകളെ ഒരു തടസ്സമായി മാത്രം കാണരുത്. പകരം ദൈവത്തിന്റെ ആ സമാധാനവും ശക്തിയുമൊക്കെ അനുഭവിച്ചറിയാനുള്ളൊരു അവസരമായി അതിനെ കാണാൻ ശ്രമിക്കുക.
നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാൻ ഈ നാല് കാര്യങ്ങൾ നമ്മളെ ഒരുപാട് സഹായിക്കും. ഒന്നാമത്തേത്, നമ്മുടെ ജീവിതമാകുന്ന വഞ്ചിയിൽ ദൈവം കൂടെയുണ്ടെങ്കിൽ അത് മുങ്ങിപ്പോകില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുക. രണ്ടാമത്തേത്, ഭയത്തിന് ഇടം കൊടുക്കാതെ വിശ്വാസം തിരഞ്ഞെടുക്കുക. മൂന്നാമത്, ദൈവം ചിലപ്പോൾ നിശബ്ദനാണെന്ന് നമുക്ക് തോന്നിയേക്കാം, പക്ഷെ അതിനർത്ഥം അവനൊന്നും ചെയ്യുന്നില്ലെന്നല്ല. നാലാമത്തേത്, അവന്റെ വാക്കിന് നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റാൻ കഴിയുമെന്ന് വിശ്വസിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചതിന്റെ എല്ലാം പ്രധാന സന്ദേശം ഇതാണ്. ജീവിതത്തിൽ കൊടുങ്കാറ്റുകൾ വരുന്നത് നമ്മളെ തകർത്ത് കളയാനല്ല, മറിച്ച് നമ്മുടെ കൂടെയുള്ള ശക്തി എത്ര വലുതാണെന്ന് നമുക്ക് കാണിച്ചു തരാനാണ്. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, വിശ്വാസമുണ്ടെങ്കിൽ ഏത് കൊടുങ്കാറ്റിനെ നമുക്ക് നേരിടാം. കാരണം ആത്യന്തികമായ സമാധാനം നൽകുന്ന ഒരു ശക്തി നമ്മുടെ കൂടെയുണ്ട്.